ഇത് ഗോൾഡ് ബാറാണ്. ഞാനിപ്പോൾ മൻഹാട്ടനിൽ നിൽക്കുകയാണ്, ടൈം സ്ക്വയറിന്റെ അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഒരാഗ്രഹം, ഒരു രണ്ട് മൂന്ന് ഗോൾഡ് ബാർ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ എങ്ങനെ ഇരിക്കും? ഇപ്പോൾ സ്വർണ്ണത്തിനൊക്കെ വലിയ വിലയല്ലേ? അപ്പം ഞാനിങ്ങനെ ഇവരുടെ അടുത്ത് ചോദിച്ചു, എന്താ വില എന്ന് ചോദിച്ചു. അപ്പോൾ അവരെന്റെ അടുത്ത് ചോദിച്ചത് എന്തിനാണ്? അല്ല, ഈ ഗോൾഡ് ബാറിന്. അവർ പറഞ്ഞത് ഗോൾഡ് ബാറല്ല, ഇത് നമ്മുടെ അവിടുത്തെ മത്തിയാണ് ഇതിനകത്ത്. പറഞ്ഞാൽ വിശ്വസിക്കൂ? ഇതാങ്ങ് നോക്കി, ഓരോ വർഷമുള്ള മത്തിയാണ്. ഇതിവിടെ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലുള്ള മത്തി തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട് അങ്ങനെ പല വർഷമുള്ള മത്തി ഇതിനകത്താക്കിയിട്ട് വെക്കുകയാണ്. ഇതിന് വളരെ ചെറിയ വിലയേ ഉള്ളൂ. കാരണം വേറൊന്നുമല്ല, ഏകദേശം ഒരു ഇരുന്നൂറ് ഡോളർ വരും. നാട്ടിലെ ഒരു പതിനാറായിരം രൂപ ഒരു മത്തി. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇതാ ഇത് രണ്ടായിരത്തി പതിമൂന്നിലാണ് ആരുടെയെങ്കിലും ബർത്ത്ഡേ എങ്കിലും നമുക്ക് രണ്ടായിരത്തി പതിമൂന്നിൽ ബർത്ത്ഡേ ഉള്ള ആൾക്കാർക്ക് ഇത് ഗിഫ്റ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. സംഭവം ഒരു കിടുവാണ് കേട്ടോ. ഇത് ടൈം സ്ക്വയറിലാണോ എന്നുള്ള കാര്യം ആലോചിക്കണം. അപ്പൊ ഇവിടെ അങ്ങനെ ഒരു കടയിടണമെന്നുണ്ടെങ്കിൽ എത്ര കോടികളായിരിക്കും ഇവർ മുടക്കിയിരിക്കുന്നുള്ള കാര്യം നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം ടൈം സ്ക്വയറിലും മത്തി വിറ്റ് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, പക്ഷെ കോടികളാണ്. ബൈ.